എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് ഒന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രാജ്യത്ത് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ PM Kisan സമ്മാൻ നിധിയുടെ തുക വിതരണമാണ്. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ നടക്കുന്ന പൊതു ചടങ്ങിൽ വെച്ച് റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെയാണ് പ്രധാനമന്ത്രി Narendramodi രണ്ടായിരം രൂപയുടെ വിതരണം നടത്തുന്നത്. രാജ്യത്തെ ഒൻപത് ദശാംശം ഏഴ് കോടി കർഷകരുടെ അക്കൗണ്ടിലേക്ക് ആഴ്ച പതിനൊന്ന് മണിക്ക് റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഇതിന്റെ വിതരണം നടത്തുമ്പോൾ തന്നെ ക്രെഡിറ്റ് ആകുന്നതാണ്. അക്കൗണ്ടുകളിലേക്ക് കയറുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ കഴിഞ്ഞ ഗഡുക്കളെല്ലാം ലഭിച്ചിട്ടുള്ള ആളുകൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. പി എം അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ I D ഇപ്പോൾ എടുക്കാത്തവർക്കും ആ ഒരു തുക മുടങ്ങില്ല എന്നുള്ളത് കൂടി പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. പല ആളുകൾക്കും അങ്ങനെ ഒരു സംശയമുണ്ട്, മുപ്പത്തി ഒന്നാം തീയതിക്ക് മുമ്പ് അത് ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ട് ഇനി അത് ചെയ്യാത്തത് കൊണ്ട് മുടങ്ങുമോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. പി എം അഗ്നിസ്റ്റാർ കർഷക രജിസ്ട്രേഷൻ ചെയ്യാത്തത് കൊണ്ട് ആർക്കും തുക ഇപ്പോൾ മുടങ്ങില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ഇപ്പോൾ സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കയ്യിലും വിതരണം ഇപ്പോഴും പൂർത്തീകരിച്ചിട്ടില്ല. ഇനിയും എത്താത്ത ആളുകൾക്ക് നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് ഒരു തുക എത്തിച്ചേരുന്നതാണ് എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുന്നു. വിതരണം വൈകി തുടങ്ങിയത് കൊണ്ട് തന്നെ പല ആളുകൾക്കും എത്തിയിട്ടുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു വിതരണം നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് പൂർത്തീകരിക്കുന്നതാണ്. അഞ്ചാം തീയതിക്ക് മുമ്പ് വിതരണം ചെയ്യാത്ത തുക അക്കൗണ്ടിലേക്ക് തിരിച്ചടക്കണമെന്ന് ഉത്തരവിലുണ്ട്. അപ്പോൾ അതിനു മുമ്പ് എല്ലാവർക്കും ഈ ഒരു തുക എത്തിച്ചേരുന്നതാണ്. പെൻഷൻ വിതരണം സജീവമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തെ പാചകവാതക വില പൊതുമേഖലാ എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചപ്പോൾ വാണിജ്യ സിലിണ്ടറിന് മുപ്പത്തിമൂന്ന് രൂപ അൻപത് പൈസ കുറച്ചു. കഴിഞ്ഞ മാസവും കുറവ് വരുത്തിയിരുന്നു. പത്തൊൻപത് കിലോഗ്രാം തൂക്കം വരുന്ന ഹോട്ടലുകളിലും മറ്റു വാണിജ്യ സ്ഥാപനങ്ങളിലും ഉപയോഗിക്കുന്ന സിലിണ്ടറിനാണ് വില കുറച്ചിട്ടുള്ളത്. അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക പാചകവാതക സിലിണ്ടറിന് വില കുറച്ചിട്ടില്ല. എണ്ണൂറ്റി എഴുപത്തിയൊന്ന് രൂപ അൻപത് പൈസയാണ് ശരാശരി കേരളത്തിലെ വില. വാണിജ്യ സിലിണ്ടറിന് പുതിയ നിരക്കനുസരിച്ച് ഡൽഹിയിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപ അൻപത് പൈസയാകും. വിവിധ പട്ടണങ്ങളിൽ ഈ വിലയിൽ വ്യത്യാസമുണ്ടാകാം. എന്തായാലും പാചകവാതകം ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഗ്യാസ് കെ വൈ സി ആണ്. അത് ചെയ്താൽ മാത്രമേ ഭാവിയിൽ ഗ്യാസ് ബുക്ക് ചെയ്യുന്നതിനും സിലിണ്ടറുകൾ മാറ്റി വാങ്ങുന്നതിനും സാധിക്കുകയുള്ളൂ. നേരത്തെ ഉജ്ജ്വല യോജന സബ്സിഡി സിലിണ്ടറിന് മാത്രമായിരുന്നു കെ വൈ സി പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ എല്ലാ ഗാർഹിക സിലിണ്ടറും കെ വൈ സി നടപടികൾ പൂർത്തീകരിക്കണം. മുമ്പ് ചെയ്തിട്ടുള്ള ആളുകൾ ഇപ്പോൾ ചെയ്യേണ്ടതില്ല. ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് ആ ആൾ ഗ്യാസ് ഏജൻസിയിലെത്തിയോ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ആപ്പുകൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ അക്ഷയ സി എസ് സി കേന്ദ്രങ്ങളിലെത്തിയോ കെ വൈ സി നടപടി പൂർത്തീകരിക്കാം. ഗ്യാസ് ഉടമ മരിച്ചിട്ടുണ്ട് എങ്കിലോ അല്ലെങ്കിൽ വിദേശത്താണ് അല്ലെങ്കിൽ ഈ ഏജൻസിയിലേക്ക് ചെല്ലാൻ കഴിയുന്നില്ല എങ്കിലോ മറ്റൊരാളുടെ പേരിലേക്ക് ഇത് മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക.
സംസ്ഥാനത്ത് ഓണം റേഷൻ പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് ജൂലൈ മാസത്തെ റേഷൻ വിതരണം ഇന്ന് ജൂലൈ മുപ്പത്തി ഒന്നിന് അവസാനിക്കുമെന്നും നാളെ ഓഗസ്റ്റ് ഒന്നാം തീയതി റേഷൻ കട അവധിയായിരിക്കുമെന്നും ഓഗസ്റ്റ് രണ്ടാം തീയതി മുതൽ ഓഗസ്റ്റ് മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുമെന്നും നേരത്തെ പത്രക്കുറിപ്പ് ഇറക്കിയിരുന്നു. ഇതിനുശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ വാർത്താ സമ്മേളനം നടത്തിയത്. അതിലാണ് ഓണത്തിന് ഭക്ഷ്യവകുപ്പ് വിതരണം ചെയ്യുന്ന വിവിധ അരികളെക്കുറിച്ചും ഭക്ഷ്യക്കിറ്റുകളെക്കുറിച്ചുമുള്ള അറിയിപ്പുകൾ ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുള്ളത്. ഇത് പ്രകാരം ഓരോ റേഷൻ കാർഡിനും വലിയ വിഹിതങ്ങളാണ് ലഭിക്കുന്നത്. നേരത്തെ പിങ്ക് റേഷൻ കാർഡിന് ഒന്നും ഇല്ല എന്ന് പല ആളുകളും പരാതി പറഞ്ഞിരുന്നു. അവർക്കും അഞ്ച് കിലോ സ്പെഷ്യൽ അരി അനുവദിച്ചിട്ടുണ്ട്. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്നുള്ളതുമായി ബന്ധപ്പെട്ട സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ചാർട്ട് എത്തിയിട്ടില്ല. എങ്കിലും ഭക്ഷ്യമന്ത്രി പറഞ്ഞതനുസരിച്ച് ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളാണ് പറയുന്നത്. മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയും ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഏഴ് രൂപ വീതം നൽകണം. ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലും ഒരു ഓണം ഭക്ഷ്യക്കിറ്റ് സൗജന്യമായിട്ടും ലഭിക്കുന്നതാണ്. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ നൽകും. ഇതുകൂടാതെ അഞ്ച് കിലോ സ്പെഷ്യൽ അരിയും പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് ഓണം പ്രമാണിച്ചുണ്ട്. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് രൂപ നിരക്കിൽ രണ്ട് കിലോ വീതം അരി ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ പത്ത് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. വെള്ള റേഷൻ കാർഡുള്ളവർക്ക് പതിനഞ്ച് കിലോ അരിയാണ് റേഷൻ കടയിൽ നിന്നും ഓണം പ്രമാണിച്ച് ലഭിക്കുന്നത്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. പത്ത് കിലോ ചെമ്പരി, അഞ്ച് കിലോ പച്ചരി എന്നിങ്ങനെ വാങ്ങാവുന്നതാണ്. പിന്നെ ഉപഭോക്താവിൻ്റെ ഇഷ്ടാനുസരണം അരികൾ മാറ്റി വാങ്ങാവുന്നതാണ് എന്നും ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഓണത്തിന് ഓഗസ്റ്റ് മാസത്തിൽ ലഭിക്കുന്ന റേഷൻ വിഹിതങ്ങൾ. ഭക്ഷ്യക്കിറ്റിൻ്റെ വിതരണം എന്നും തുടങ്ങും എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അത് ഓണത്തിന് മുമ്പ് തന്നെ എല്ലാവർക്കും വിതരണം ചെയ്യുന്ന രൂപത്തിൽ തന്നെ ആയിരിക്കും വിതരണം ഉണ്ടാകുക എന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അതേസമയം സപ്ലൈകോയിലൂടെ ലഭിക്കുന്ന ഗിഫ്റ്റ് കാർഡുകൾ ഓഗസ്റ്റ് അഞ്ച് മുതൽ വിതരണം ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വില വരുന്ന സാധനങ്ങൾ വാങ്ങാവുന്ന ആയിരം രൂപക്ക് ലഭിക്കുന്ന ഗിഫ്റ്റ് കാർഡും അതുപോലെ തന്നെ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുടെ സാധനങ്ങൾ വാങ്ങാവുന്ന അഞ്ഞൂറ് രൂപക്ക് ലഭിക്കുന്ന ഗിഫ്റ്റ് കാർഡും ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപക്ക് ലഭിക്കുന്ന മുന്നൂറ്റി അഞ്ച് രൂപയുടെ സാധനങ്ങൾ വാങ്ങാവുന്ന ഗിഫ്റ്റ് കാർഡുമാണ് ലഭിക്കുക. ഈ കാർഡ് ഉണ്ട് എങ്കിൽ സപ്ലൈകോയിൽ നിന്നും കിറ്റ് വാങ്ങാവുന്നതാണ്. നമ്മൾ ആർക്കെങ്കിലും ഈ ഒരു കാർഡ് വാങ്ങിയിട്ട് സംഭാവന നൽകുകയാണ് എങ്കിൽ, പാവപ്പെട്ടവർക്ക് സംഭാവന നൽകുകയാണെങ്കിൽ അവർക്ക് സൗജന്യമായിട്ട് തന്നെ ഏത് സപ്ലൈകോയിൽ നിന്നും ആ ഒരു സാധനങ്ങൾ വാങ്ങാവുന്നതാണ് എന്നുള്ളതാണ്. അത് കിറ്റായിട്ട് തന്നെയാണ് ലഭിക്കുക, പാക്കിംഗ് ആയിട്ട് തന്നെയാണ് ലഭിക്കുക. തുണിസഞ്ചി അടക്കമാണ് ഇനങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. മൂന്ന് ഇനം ഭക്ഷ്യക്കിറ്റുകളാണ് ഈ ഒരു വിലക്ക് സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്നത്. സൗജന്യ ഓണക്കിറ്റ് മഞ്ഞ റേഷൻ കാർഡിന് മാത്രമാണെങ്കിൽ മഞ്ഞ റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള എല്ലാ റേഷൻ കാർഡുള്ളവർക്കും സപ്ലൈകോ കിറ്റ് വാങ്ങാവുന്നതാണ്. സപ്ലൈകോയിൽ നിന്നും സമൃദ്ധി കിറ്റിൻ്റെ വിതരണം ഓഗസ്റ്റ് പതിനെട്ട് മുതൽ സെപ്റ്റംബർ നാല് വരെ ഉണ്ടാകും എന്നും അറിയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ഓണച്ചന്തകളും ഓണം ഫെയറുകളും തുടങ്ങുന്നതാണ് എന്നും തിരുവനന്തപുരത്തും പാലക്കാട്ടും കോട്ടയത്തുമെല്ലാം ഔട്ട്ലെറ്റുകൾ തുടങ്ങും എന്നും എല്ലാ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും ഹൈപ്പർ മാർക്കറ്റുകളിലും ഓണച്ചന്തകളും ഓണം ഫെയറുകളും ഉണ്ടാകുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് ഓണം റേഷൻ കാർഡുള്ളവർക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള വലിയ സഹായ പദ്ധതികൾ. നാലിനം ഭക്ഷ്യക്കിറ്റാണ്. അത് ഒന്ന് സൗജന്യം മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക്, ബാക്കിയുള്ളത് പണം കൊടുത്ത് വാങ്ങണം. അത് വേറെ ആരെങ്കിലും ആർക്കെങ്കിലും സംഭാവന ചെയ്യാം. പണം കൊടുത്ത് ഒരാൾ പണം കൊടുത്ത് കാർഡ് വാങ്ങി മറ്റൊരാൾക്ക് സംഭാവന ചെയ്യാം. അവർക്കത് സൗജന്യമായിട്ട് വാങ്ങാവുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ കാർഡ് വാങ്ങാതെയും പതിനെട്ടാം തീയതി മുതൽ പണം കൊടുത്ത് സപ്ലൈകോയിൽ നിന്നും ഈ ഓണക്കിറ്റുകൾ, അതായത് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ, അഞ്ഞൂറ് രൂപ, ആയിരം രൂപ, ഈ മൂന്ന് കിറ്റിൽ ഇഷ്ടമുള്ളത് വാങ്ങാവുന്നതാണ്. ആയിരം രൂപയുടെ കിറ്റിൽ പതിനെട്ട് ഇനങ്ങളാണ് ഉള്ളത്. അഞ്ഞൂറ് രൂപയുടെ കിറ്റിൽ പത്തിനങ്ങളും ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയുടെ കിറ്റിൽ ഒൻപത് ഇനങ്ങളുമാണ് ഉള്ളത്. അപ്പോൾ സാധനങ്ങൾ വ്യത്യാസമുണ്ടാകും. അപ്പോൾ വില വ്യത്യാസം, ഇനങ്ങളുടെ എണ്ണം നോക്കണ്ട, സാധനങ്ങളുടെ ക്വാണ്ടിറ്റിയിലും ഇനത്തിലും വ്യത്യാസമുണ്ടാകും. അപ്പോൾ ആ രീതിയിലാണ് മൂന്ന് ഭക്ഷ്യക്കിറ്റുള്ളത്. സൗജന്യ ഭക്ഷ്യക്കിറ്റിലും അതുപോലെ തന്നെ അഞ്ഞൂറ് രൂപയുടെയും ആയിരം രൂപയുടെയും ഭക്ഷ്യക്കിറ്റിലും അരിയും പായസവും ഉണ്ട് എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഭക്ഷ്യക്കിറ്റുകൾ ഒരുക്കിയിട്ടുള്ളത്. ഓണത്തിന് സമൃദ്ധമായിട്ട് ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ സപ്ലൈകോയിലൂടെ അധിക അരിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ എട്ട് കിലോ അരിയായിരുന്നു ലഭിച്ചിരുന്നത് എങ്കിൽ ഇരുപത്തി അഞ്ച് രൂപ നിരക്കിൽ പത്ത് കിലോ അധിക അരി കൂടി സപ്ലൈകോയിൽ നിന്ന് വാങ്ങാവുന്നതാണ്. അപ്പോൾ എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ഈ ഓണക്കാലത്ത് കൂടുതൽ അരി ലഭിക്കും എന്നുള്ളതാണ്. റേഷൻ കാർഡിൽ നിന്ന് തന്നെ മഞ്ഞ റേഷൻ കാർഡിനും വെള്ള റേഷൻ കാർഡിനും എല്ലാം കൂടുതൽ അരി ലഭിക്കുമ്പോൾ സപ്ലൈകോയിൽ നിന്ന് നിലവിൽ ലഭിക്കുന്ന അരിക്ക് പുറമെ പത്ത് കിലോ അരി കൂടി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ, ഇപ്പോൾ മുപ്പത്തിമൂന്ന് രൂപയാണ് വില, അത് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ വാങ്ങാവുന്നതാണ്. ഈ ഒരു രീതിയിലാണ് സംസ്ഥാന ഭക്ഷ്യവകുപ്പ് ഓണത്തിന് പ്രഖ്യാപിച്ചിട്ടുള്ള റേഷൻ വിഹിതങ്ങളും സപ്ലൈകോ വിഹിതങ്ങളും. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.